Hello guys,
Welcome to your couple.
അപ്പോൾ നമ്മൾ ഗൾഫിൽ നിന്ന് വന്ന രണ്ടാം ദിവസം ഞാൻ ഇവളെ വീട്ടിൽ പോണ വ്ളോഗാണെന്ന്.
അതെ,
അത് ഭയങ്കര, ഇനി ഞാൻ എന്താ പറയാന്, ഇപ്പം ഇവൾക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആവും.
ഞാൻ ഭയങ്കര സന്തോഷത്തിലുമാണ്.
ഞാനും ആ അതെ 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 എയർപോർട്ടിൽ നിന്ന് അവരെ കൂടെ വന്ന് ഫസ്റ്റ് കാണലാണ് അവരെ.
പിന്നെ ഒരു ഇത് എന്താ എന്താന്നുള്ള ഒരു ഇതുണ്ട് കേട്ടാ. കാരണം
പിന്നെ അവരെ വീട്ടിൽ ഇപ്പം നമ്മളെ ഇവളെ വീട്ടിൽ പോയിട്ട് ഫസ്റ്റായിട്ട് ഞാൻ അവരെ മീറ്റ് ചെയ്ത് അവരെ കൂടെ നിൽക്കാൻ പോവാണ് ഒരു ദിവസം.
അതെ,
അപ്പൊ ഇവിടുന്ന് അങ്ങണ്ട് അപ്പൊ അവരായിട്ടുള്ളൊരു മിംഗ്ലിങ് ഭയങ്കര പാവങ്ങൾ, ഭയങ്കര രസമാണ്. അച്ഛനും അമ്മയും പച്ച ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഫസ്റ്റ് ആ അതൊന്നുമില്ല, എന്നാലും നമ്മള് വ്ളോഗൊക്കെ എടുക്കാൻ ശ്രമിക്ക.
വീഡിയോയിലൊന്നും നിക്കാനുള്ള ഒന്നും അറിയില്ല അങ്ങനെ വർത്താനം പറയാനും. അപ്പൊ സെറ്റായി വരുമായിരിക്കും.
ഉം അതെ അതെ അതെ.
അച്ഛൻ എന്നാലും പറയും അമ്മയ്ക്കൊന്ന് പറയാനുള്ള ഒരു ചമ്മലൊക്കെ ഉണ്ടാവുമല്ലോ.
അപ്പോ ആ അപ്പൊ എന്തായാലും ഇവള് പോകുമ്പോ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറഞ്ഞ് ഇങ്ങനെ ഒരു ഇതുണ്ടല്ലോ, അവിടെ പോകുമ്പോ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങുക. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞു അങ്ങനൊക്കെ ഉണ്ടാ. അപ്പൊ അവള് ആ എല്ലാരും അങ്ങനെ തന്നെ വാങ്ങുക. അപ്പൊ ഞാൻ അങ്ങനെ ഓക്കെ, ഞങ്ങളുടെ ഫ്രൂട്ട്സ് കടയിലാണ് ഫ്രൂട്ട്സ് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഞങ്ങള് ഉച്ചക്ക് ശേഷം വീട്ടിൽ പോവാന്നുള്ള മൈൻഡിലായിരുന്നു. അതിന്റെ ഇടയിൽ ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി, ആ കുറച്ച് കാര്യങ്ങൾ വന്ന കാരണം.
അത്യാവശ്യമായ കാര്യങ്ങൾ വന്നിട്ട്
അപ്പൊ സെയിം നമ്മൾ എല്ലാ മരുമക്കളും പോണ പോലെ ഞാൻ ഏഴ് അമ്പത് അത്രയാണ് ഇതിൽ കാണിക്കുന്ന, ഏഴ് അമ്പത് ശരിയാ തോന്നുന്നു.
ലേറ്റായി എട്ടായി.
ആ എട്ട് മണി ആ ലേറ്റ് ടൈം ഏകദേശം അതുപോലെ തന്നെ എല്ലാവരും പോകും. അതുപോലെ തന്നെ നമ്മളും പോയി.
എല്ലാരും ഇതുപോലെ എത്ര പോവാ.
കാരണം എൻ്റെ കൂടെ കളിയന്മാരൊക്കെ വന്നത് അങ്ങനെ. അപ്പൊ അതേ ടൈമിലേക്ക് നമ്മൾ എത്തിപ്പെട്ട് ലാസ്റ്റ് ഫൈനലി. അപ്പോ അച്ഛനും അമ്മയോട് വെയിറ്റിംഗ് ആണ്, എന്തോ അവര് കാത്തിരിക്കുകയാണ് ഞങ്ങളെ. എന്തോ ഫുഡൊക്കെ സ്പെഷ്യൽ എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് തോന്നുന്നു. ഞാൻ ഒന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം ഞാൻ നൈറ്റ് ഫുഡ് കഴിക്കില്ല അധികം.
ഫിറു വെള്ളയപ്പോ വെള്ളയപ്പം ഇഷ്ടാന്നൊക്കെ പറഞ്ഞിരുന്നു, എന്താന്നറിയില്ല.
അപ്പൊ പക്ഷെ അവർക്ക് ഭയങ്കര ഇതാണ് ആകാംക്ഷ, എല്ലാം നല്ലതിനാവട്ടെ.
അവനാകെ ഒരു മരുവനല്ലേ ഉള്ളൂ.
ആ വല്ലാതെ നമുക്ക് അവരിങ്ങനെ കാണിക്കുമ്പോ എനിക്ക് പേടിയാണ്.
അപ്പൊ അതെ
നല്ല രീതിയിലാവട്ടെ എല്ലാ രീതിയിലും, എല്ലതും നല്ലതും സത്യം.
അതെ, എല്ലാതും എനിക്കും അതെ ടെൻഷൻ ഉണ്ട് കേട്ടാ. നല്ല രീതിയിൽ എല്ലാവും ആവട്ടെ.
അപ്പോ അതുപോലെ തന്നെ എനിക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ട്. കാരണം ഞാന് ഈ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ ഡിഫറെന്റ് ആണ്. കാരണം എൻ്റെ അറിവിൽ എൻ്റെ നാട്ടിൽ അങ്ങനെ ആരും ചെയ്തത് ഞാൻ കണ്ടില്ല, എൻ്റെ ഫ്രണ്ട്സ്. അപ്പോ എനിക്കത് ആ സംഭവം ചെയ്യുമ്പോ ഭയങ്കര ഒരു സന്തോഷവും അല്ലെങ്കിൽ
പിന്നെന്ന് പറയുകയാണെങ്കിൽ intercastmarriage ചെയ്തിട്ട് അവര് നമ്മളെ വീട്ടിൽ സ്വീകരിക്കാന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
ആ അങ്ങനെ സ്വീകരിക്കല്
ഭയങ്കര സന്തോഷമാണ്, കുറവാണ്.
കാര്യമാണ്, കുറവുമാണ്, അങ്ങനെ കണ്ടിട്ടുമില്ല ഞാന്.
ആ ഞങ്ങളെ അറിവിൽ ആർക്കും ഇല്ല അങ്ങനത്തെ ഒരു ഇത്.
അപ്പൊ അതെ അതെ. അപ്പൊ നമ്മള് അവര് നമ്മള് സന്തോഷത്തോടെ നമ്മൾ പോയിട്ട് അവരായിട്ട് നിക്കാൻ പോവാണ് ഒരു ദിവസം. അപ്പൊ അതിന്റെ ഒരു ഒരു പ്രത്യേക വൈബ് തന്നെയാണ് ആ ഒരു സംഭവം. എനിക്ക് എങ്ങനെ പറയണ്ട അറിയില്ലാലും ഞാനൊന്ന് പോയിട്ട് ഏഹ് സന്തോഷ ഞങ്ങളെ സന്തോഷത്തിൽ നിങ്ങളും പങ്കുചേരുക, മാക്സിമം എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഞങ്ങളെ സംഘ ഞങ്ങളെ സന്തോഷത്തിൽ നിങ്ങളും പങ്കുചേരുക.
അപ്പോ ഇങ്ങനെ എന്താ ആ അത്രയൊക്കെ തന്നെ അല്ലേ. ഇനി കൂടുതൽ എന്തൊക്കെയാ പറയാണ്ട്, പക്ഷെ ഞാൻ എന്തായാലും ആ ഇവൾക്ക് ടെൻഷനൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്.
ഉം ഫിറൂന് ഭയങ്കര ഇതുണ്ട്. എനിക്കെന്തോ ഒരു ടെൻഷനും എന്തൊക്കെയോ പോലെ.
പക്ഷെ എനിക്ക് സിമ്പിളായിട്ട് നമ്മൾ വേറെ ഒന്നും ചിന്തിക്കണില്ല. നമ്മള് അവരെ ഹാപ്പിനെസ്, ഇവിടെ ഹാപ്പിനെസ്.
എനിക്ക് എന്തുകൊണ്ടാ അറിയില്ല, എന്തോ ഉള്ളിന്റെ ഉള്ളിൽ എന്തോ ഒരു ഇത്.
ആ കാരണം ഞാനൊക്കെ ഞാനാണെന്ന് അങ്ങനെ ചിന്തിക്കണ്ടേ കൊറേയൊക്കെ. പക്ഷെ അവരെ സന്തോഷം അവരെ ഇവളെ സന്തോഷം അത്രേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ.
ഉം.
നമ്മള് തെ- ഏഹ് നമ്മളേതായ ശരികളിൽ പോവുക.
അതെ,
പലരും പല ഏഹ് കാര്യങ്ങളിലാവും. ഇപ്പൊ ആരായിക്കോട്ടെ പലതും പറയും. പക്ഷെ നമുക്ക് ബെറ്റർ ആണ് തോന്നുന്നത് നമ്മൾ ചെയ്യുക.
ചെയ്യാം.
ഏഹ് അതാണ്ട് പടച്ചോൻ നിരക്കാത്ത കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യണമെന്നില്ല, നന്നായിട്ട് അറിയാം.
നമ്മളാരെയും ഇതാക്കാനല്ലല്ലോ.
അപ്പോ ബസ് അത്രേ ഉള്ളൂ. അള്ളാഹ്ക്ക് അറിയല്ലോ, അതന്നെ, വേറെ ഒന്നുമില്ല. ബാക്കിയുള്ളവരെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നും നമുക്കില്ല. അപ്പൊ പോയിട്ട് കാണാം.
ഫ്രണ്ട്സ്, ഞങ്ങളിതാ വീട്ടിലെത്താനായി. അങ്ങനെ ഞാൻ ഫിറും ആദ്യമായിട്ട് എൻ്റെ വീട്ടിൽ നിൽക്കാൻ വരികയാണ്. അപ്പം അതാ ഫ്രണ്ട്സ്, ഞാൻ വീട്ടിലെത്തിയിരിക്കുകയാണ്.
ആ കാണുന്നതാണ് നമ്മളെ വീട്.
ഇതാണ് എൻ്റെ വീട്. അപ്പോൾ ഭയങ്കര സന്തോഷവും ഒന്നും പറയാനില്ല, എങ്ങനെ പറയേണ്ടതെന്ന് അറിയണില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അച്ഛതാ ബാഗൊക്കെ പിടിച്ച് നിൽക്കണ്. അങ്ങനെ ദാ ഫിറു വീട്ടിൽ നിൽക്കാൻ വന്നിരിക്കുകയാണ്. അമ്മ അച്ഛനും ഇതാ അച്ഛതാ ബാഗൊക്കെ എടുക്കണ്. പരിപാടി ഇതാണ് ഞങ്ങളെ വീടും പരിസരവും.
ഞാനും
ഞങ്ങൾ തറവാടുണ്ട്, പകല് കാണിച്ച.
അങ്ങനെ ഗൈസ് അവളും കേറി വീട്ടില്.
അങ്ങനെ
ഇതാണ് ഗൈസ് ഞങ്ങളെ വീട്ടിലെ ഹാള് അല്ലേ?
ആ ഇരിക്ക്.
യെസ്. എവിടെ പോയിട്ട് ഒറ്റയ്ക്ക് പറയാ. ഇത് ഞങ്ങളെ റൂമാണ് ഗൈസ്. പുള്ളിയാണ് ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇവിടെയാണ് ഞാൻ കിടന്നിരുന്നത്. ഇവിടെ കിടന്നിട്ടാണ് ഫിറുവിനായിട്ട് കുറു പിന്നെ പറയാം. ഇതാ മരുവന് വേണ്ടി
അതെ, ഒരുപാട് സാധനമുണ്ട് ഗൈസ്.
തയ്യാറാക്കിയുള്ളതാണ്.
ഇവരൊരു കാര്യം ഇവർക്ക് ഫസ്റ്റ് കിട്ടുന്നവര് കല്യാണം കഴിഞ്ഞ പോലെയാണ് ഇവർക്ക് ഇത് ഇത് എക്സ്പെക്ട് ചെയ്യണ ഇവര്.
കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം. അതെ, ആദ്യമായിട്ട് വരല്ലേ അല്ലേ?
ഇതൊക്കെ കൂടി ഇനി ഞാൻ തിന്നണോ?
ഫിറുവിന്റെ ഫേവറേറ്റ് അലുവയാണിത്, ബ്ലാക്ക് ചക്ക.
അതെ, ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ഇത് ഇവിടെ നമ്മളിവിടെ ഉണ്ടായ ചക്ക വീട്ടില് അല്ലേ?
അതെ
ഇവിടെ ഒന്നും പറയും ചക്കട ഇവര് ഞങ്ങൾ വരുന്നുണ്ട് ഉണ്ടാക്കിയത് വയ്യാത്തോടത്ത്. അതാണ് അത് ഇവള് പറഞ്ഞതാവും ചിലപ്പോ.
ഉണ്ണിയപ്പം. ഏയ് ഞാൻ വേണ്ട, എന്ത് വാങ്ങിയാ മതീന്നാ ഞാൻ പറഞ്ഞിട്ടുള്ളു.
അമ്മ ഇഷ്ടത്തിനുണ്ടാക്കിയതാ സംഭവം. അതൊന്നും ഞാൻ കഴിക്കില്ല, അതാ പ്രശ്നം. കച്ചവടത്ത് കഴിക്ക്.
ആ, കഴിക്കുക കഴിക്കുക കഴിക്കുക.
അങ്ങനെ ഞങ്ങളാണെങ്കിലേ വയറൊക്കെ അങ്ങനെ ഒന്നും കഴിച്ചിട്ടല്ല, പക്ഷെ നിറഞ്ഞ പോലെ.
ഇത് സ്റ്റാർട്ടപ്പ് അത്ര. ഇത് ഇത് ഞങ്ങള് വന്ന ഉടനെയുള്ള സ്റ്റാർട്ടപ്പാണിത്. ഇനി വേറെ ഫുഡ് ഉണ്ട്.
ഇത് കഴിഞ്ഞ അടുത്ത അത്ര കള്ളേപ്പെടുത്ത് വെച്ച് നോക്ക്. ഇത്
ആ, ഏതൊക്കെ കഴിക്കുക? ഇതിന്റെ പ- പകുതി കഴിക്കിട്ടാ.
ആ,
കഴിക്കില്ല ഞാനതൊന്നും.
ചക്കണ്ട്.
നാട്ടിൽ വന്നൊക്കെ തിന്നെ, പിന്നെ അവിടെ പോകുമ്പോൾ കൺട്രോളാക്കാം.
ഉം. ഉം, ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് നോക്കാന്ന് മാത്രം.
അങ്ങനെ
രസമുണ്ട്.
രസമുണ്ട്.
പഴം ചേർത്തിട്ടുണ്ടാക്കി ഞാൻ.
ഉം.
ആ.
അത് കാരണം പിന്നെ രണ്ട് ദിവസം ഇരിക്കുള്ളൂ, പിന്നെ കേട് വരും. പഴം ചേർത്താൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഉം.
എന്തായാലും കഴിക്കും.
ഭക്ഷണം കഴി-
മധുരം കുറവാ തോന്നുന്നു.
ഉണ്ണിയപ്പം നന്നായിട്ടുണ്ട്.
അമ്മ ഒന്നും കഴിക്കൂല.
എന്ത് തിന്നാലും വയ്യ.
എന്നാ മധുരമില്ലാത്ത മുന്തിരി കഴിക്ക അല്ലേ?
ഷുഗറല്ലേ?
ഞാൻ അടുത്ത അടുത്തരാം.
ഉം.
അങ്ങനെ അപ്പോൾ അതാ ജ്യൂസ് കുടിച്ചോ.
ഉം.
ഇനി ഫുഡ് കഴിക്കാണ്ട് എന്തായാലും സമയം
പഴം മറ്റോ
എങ്ങനെ അതൊക്കെ കഴിക്കാന്നൊരു ഐഡിയ ഇല്ല, പക്ഷെ
അത്യാവശ്യം അയക്കണേ. അതെ,
മെല്ലെ മെല്ലെ കഴിക്കാം.
നല്ല നല്ല.
ദിവസങ്ങളുണ്ടല്ലോ, ഇതൊന്നും കളയണ്ട, മെല്ലെ മെല്ലെ കഴിക്കാം.
അപ്പം ഞങ്ങൾ ഇന്നലെ മിനിഞ്ഞാന്ന് ചോള പറിച്ച് ഫ്രിഡ്ജിൽ വെച്ചു.
ഉം.
ഞങ്ങളിത് ആ ചക്കയാണ് മെയിനായിട്ട് കഴിക്കണേ. ഞങ്ങൾ വരുന്ന പ്രമാണിച്ചെടുത്ത് വെച്ചിട്ട് അമ്മ സെറ്റാക്കിയതാ.
പക്ഷെ വെള്ളം ഈ മഴയത്തുള്ള ഒരു കുറച്ച് വെള്ളം കയറിയതിന്റെ ഒരു കുറവുണ്ട്. പക്ഷെ നല്ല മധുരമുള്ള ചക്കയാണ് ഇത്രേ.
മധുരം നിങ്ങള് മധുരമുണ്ട്, പക്ഷെ നല്ല
ഉം, എന്നാലും ഉണ്ട്, നല്ല മധുരം. തേൻതുള്ളിയാണ് ശരിക്കും ഇത്.
ചക്കയൊക്കെയാണ് കഴിക്കാൻ തോന്നുക നമുക്ക് അല്ലേ?
അവിടെ കിട്ടാത്തല്ലേ.
ഉം.
അവിടെ കിട്ടിയാലും ഞാൻ ഇവരിക്കന്നെ തരും, ഞാൻ തന്നെ തിന്നും.
ഉം.
നാല് നാലോളം അഞ്ചോളം കിട്ടുമ്പോ
അത്ര വെറിയ അവൾക്ക് അതിനോടൊക്കെ.
പക്ഷെ ഇവിടെ ആകുമ്പോഴൊന്നും അങ്ങനെ തിന്നിട്ടല്ല,
ഉം.
അതാ കാണാതെ
അവിടെ ആകുമ്പോൾ
ഉം, കൊതിയാണ്.
തിന്നുമ്പോ
ഇന്നത്തെ ഐറ്റംസിലാണ് ഇതൊക്കെ.
അല്ല കഴിച്ചില്ല.
ഇതൊന്നും ഇവിടെ തിന്നാൻ പറ്റിയിട്ടില്ല, അതാണ് പാവങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട്.
എന്തെങ്കിലും കഴിക്കും.
ഗയ്സ്, ഇപ്പൊ ഇതാ അവിടുത്തെ പോലല്ല, ഇവിടെ കയറി പണിയൊക്കെ ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അമ്മനെ ഹെൽപ്പ് ചെയ്യാന്ന് വിചാരിച്ച്, പക്ഷെ എന്നും ഹെൽപ്പ് ചെയ്യുന്ന സമയത്ത് അതല്ല, എന്നും ഹെൽപ്പ് ചെയ്യുമ്പോഴും ഞാൻ അവിടെ കളഞ്ഞ് ഇവിടെ കളഞ്ഞ് ലാസ്റ്റ് എനിക്ക് ചീത്ത കേട്ടിട്ടാ ഇപ്പോഴും
അത് കാണുമ്പോ ഭയങ്കര സന്തോഷം എനിക്കും. ഉം. എന്താ ഇപ്പോഴും കളഞ്ഞുകൊണ്ട് അതുകൊണ്ട് അമ്മ ആലോചിക്കുന്ന എപ്പോഴും ചീത്ത വെക്കുമ്പോൾ വരണ നല്ല താല്പര്യല്ലേ.
അമ്മ പറയും കേറണ്ട എന്നൊക്കെ, ദേഷ്യം പിടിക്കും അമ്മയ്ക്ക്. അപ്പൊ ഞാൻ പിന്നെ ദേഷ്യം പിടിച്ചാ പിന്നെ വഴിക്ക്
ആ, കേറലില്ല, വഴിക്ക് പോവില്ല. ആ. പക്ഷെ ഇപ്പൊ ഒരുപാട് മാറ്റമുണ്ട് അല്ലേ അമ്മ? ഇപ്പൊ ഗൾഫിൽ വന്നപ്പോ എന്താ മാറ്റം തോന്നണേ?
ആ, എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട്.
പെട്ടെന്ന്
ചെയ്യണ്ട്. പണ്ട് ഇതും ഉണ്ടായിരുന്നില്ല.
പറഞ്ഞു പറയിപ്പിക്കണല്ലേട്ടാ.
പണ്ട് എന്തേലും ഒന്ന് എടുത്താൽ അത് താഴത്തിട്ട് പൊട്ടി നാല് കഷ്ണമാക്കും.
അതെ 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 അതന്നെ സെയിം അവിടെ അങ്ങനെ തന്നെ.
അപ്പൊ.
അപ്പൊ എന്റെ ഒപ്പം വന്നിട്ട് മാറ്റം ഉണ്ടെന്ന് വേണം അല്ലേ? അതെങ്കിലും ഉണ്ടോ?
ഇപ്പോഴും പറയുന്നുണ്ട് താഴത്തൊക്കെ ഇടുന്നുണ്ട്. എന്താ ഓരോരുത്തർക്കും ഒരു ഫീലിംഗ് അല്ലേ?
ഇന്നെല്ലാം കൊണ്ട് സെറ്റ് ആക്കി കൊടുക്കും. അതെ അതെ അതെ, തീർച്ചയായും.
ഫ്രണ്ട്സ്, ഭയങ്കര മഴയായിട്ടാ പെയ്തോണ്ടിരിക്കുന്നത്, ഒന്നും പറയാനില്ല. അടിപൊളി മഴയാണ് നടക്കണത്.
വെറുതെ മഴ ആസ്വദിക്കാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അച്ഛനും അമ്മേനൊക്കെ വരി വരിയായിട്ട് ഇരുത്തിയിണ്ട്.
എനിക്ക് മഴ പെയ്താ പുറത്ത് വന്നിരിക്കണം.
അതെ,
അപ്പൊ ഞങ്ങൾ ഉള്ളിലായിരുന്നു, അപ്പൊ പുറത്ത് വരുന്നു. അപ്പൊ നല്ലൊരു കസേരയും കിട്ടി സുഖമായിട്ട് ഞാൻ പുറത്ത് വന്ന് നിൽക്കും.
അവിടെ ആവുമ്പോ മഴ പെയ്യുമ്പോ നമ്മള് പുറത്തിറങ്ങും.
അത് വീട്ടിലാണെങ്കിലും ഞാൻ സീറ്റുമ്മ എടുക്കും, അങ്ങനൊക്കെയാണ്.
പിന്നെ ഡോറൊക്കെ തുറന്നിട്ടിട്ട് ഇങ്ങനെ ഇരിക്കും. ഉം.
ഇവിടെ നല്ല രസമുണ്ട് അങ്ങനെ.
ഉം. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഈ മഴ ഇങ്ങനെ ആസ്വദിക്കാം.
തൊട്ടടുത്ത് ഇത് തറവാട്ടമ്പലം അങ്ങനെ പറയാ.
ആ, അവരുടെ
മേടെ വിട്ടാല്.
ആ അവരുടെ അങ്ങനെയൊക്കെ ഒന്നല്ലേ അമ്പലല്ലേ എല്ലാവരും
അങ്ങനെ ഞങ്ങളെല്ലാവരും കഥ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഭയങ്കര വൈബിലാണ്, ഭയങ്കര സന്തോഷത്തില്.
അങ്ങനെ ഗൈസ് മഴ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് ഞങ്ങള്.
ഇതൊരു സ്വപ്നം പോലെ തോന്നാണ്.
സത്യം.
പുതച്ച് കിടക്കാനുള്ള തടവൊന്നുമില്ല.
ഇല്ല, അതൊന്നുമില്ല.
അങ്ങനത്തെ മഴ തുടങ്ങിയിട്ടൊന്നുമില്ല.
അമ്മ ഇവിടെ
അമ്മക്ക് ഭയങ്കര സന്തോഷം അങ്ങനെ ഇരുന്ന് വർത്തമാനം പറയാൻ. അമ്മ ധരിക്കണ ഇവിടെ തണുപ്പൊന്നും ആയില്ല എന്നാ പറയണേ.
പൊതച്ചെടുക്കണ തടവൊന്നുമില്ല എന്ന് പറയണ അമ്മ. അത് ശരിയാട്ടാ, അത്ര തണുപ്പൊന്നുമില്ല.
പക്ഷെ നൈസായിട്ടൊരു തണുപ്പ്, അതിലിങ്ങനെ ഇരിക്കാൻ നല്ല രസമുണ്ട്.
പക്ഷെ പക്ഷെ ഈ മഴയാണ് രസം. ഭയങ്കര മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എവിടെ
ഉം. ആ അതെ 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 അതെ
വെള്ളപ്പൊ
ഇരിക്കാനും പറ്റില്ല,
അതെ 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 അതെ.
വെള്ളപ്പൊക്കമാവും.
ഭയങ്കര ബുദ്ധിമുട്ടാവും പുറത്തു പോവാനൊക്കെ.
ഉം.
ഇങ്ങനെ പെയ്താല് നൈസാണ്.
നൈസാണ്.
ഇനി ഇതൊക്കെ വീഡിയോയിൽ ഇടണല്ലേ?
ആ അതെ വരുന്നു.
എന്തൊക്കെ വീഡിയോ.
ഇത് പിന്നെ അങ്ങനെ പെട്ടി പൊട്ടി ഫുഡ്
അങ്ങനെ ഞങ്ങൾ ഇതാ ഫുഡ് കഴിക്കൽ തുടങ്ങി. പൊറാട്ട, പത്തിരി, ഇതാ.
അടിപൊളിയാണ്. പിന്നെ ഇത് രണ്ടും എടുത്ത് പറയണം, കാരണം അച്ഛൻ ഉണ്ടാക്കുന്നതാണ് മുന്നേ തന്നെ ഹോട്ടലിലൊക്കെ ആ ലെവലില് സൂപ്പറാണ്, ഒരു രക്ഷയില്ല.
സ്വിഗ്ഗി
അതെ,
കുറപ്പേരുന്നായി കഴിഞ്ഞപ്പോ അതെ അതെ നല്ലൊരു കുക്കാണ്, ഷെഫ് പിള്ളയുടെ ലെവലാണ്.
പക്ഷെ നല്ലൊരു കുക്കാണ്. അപ്പ ഇഷ്ടായി. പക്ഷെ പിള്ളേരുടെ ലെവലാണ്.
അമ്മയും മോശമില്ല.
അമ്മ മോശമില്ലാന്ന്.
അമ്മ മോശമല്ല, നൈസായിട്ട് അമ്മ അമ്മയുടെ വിഭവങ്ങളൊന്നും ഇതിൽ വന്നിട്ടില്ല.
അമ്മ അമ്മ മോശമില്ല.
അതിന് മെല്ലെയാണ് ഓരോന്നായിട്ട് മെല്ലെ മെല്ലെ വരും.
അമ്മ നല്ല അടിപൊളി സാധനങ്ങളൊക്കെ വെക്കും.
ഉച്ചക്ക് ഫുഡ് ഉണ്ടാവും. അച്ഛൻ തന്നെയാണ് ഇപ്പൊ മെയിൻ. എന്തായാലും ഇത് രണ്ടും തകർത്ത്.
അമ്മയ്ക്ക് ഭയങ്കര ക്ഷീണാണ്.
ഇത് പിന്നെ നമ്മൾ വാങ്ങിച്ചതാണ്, പക്ഷെ സൂപ്പറായി.
വെള്ളയപ്പം ഉണ്ടാക്കിയത്.
ഉം.
വെള്ളയപ്പം കഴിച്ചാ?
അതപ്പം ഉണ്ടാക്കിയതാ, എന്നാ സൂപ്പറായി.
ആ കഴിച്ചാ?
ഉം സൂപ്പർ.
ഇഷ്ടായില്ല. അത് അമ്മ ഉണ്ടാക്കിയാണ്. അങ്ങനെ ആ
നല്ല നല്ല വെള്ളപ്പം. എങ്ങാണ്ട് ഇജ്ജ് കഴിച്ചിട്ട്?
അച്ഛൻ്റെ ചിക്കൻ ചില്ലിയൊക്കെ ഭയങ്കര അടിപൊളിയാണ്. ഞാൻ എപ്പോഴും പറയലുണ്ട്.
ഇവളെപ്പോഴും കഴിക്കണ മുന്നേ ഞാനാണ്.
ഇതൊക്കെ ഒരു തട്ടുകട ഉണ്ടാക്കിയിട്ട് ഇങ്ങനെയൊക്കെ വിറ്റാ നല്ല കാശാ
അതെ,
അപ്പൊ അമ്മ നിക്കണ ആരൊക്കെ പറയുന്നത് നല്ല ടേസ്റ്റ് അറിയും.
ആയി.
ഞങ്ങൾ ഭാവിയിൽ തുടങ്ങാനുള്ള പരിപാടിയാണ്, അതാണ് പറഞ്ഞത്.
അമ്മ ഫുള്ള് ബിസിനസ് മൈൻഡാണ്.
അടിപൊളിയുണ്ട് അല്ലേ? ടേസ്റ്റ് അല്ലേ? അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ ഗൈസ്.
അങ്ങനെ ഞാനും അച്ഛനും അമ്മയൊക്കെ കൂടിയിട്ട് നൈറ്റ് ഡ്രൈവാണ്. ഫിറുന്ന പോയാലോ രാത്രി ആകുമ്പോ ഞാൻ പറഞ്ഞു ഇവർക്കൊക്കെ ഉറങ്ങേണ്ടി വരുമെന്ന്. അപ്പണ്ട് അമ്മക്ക് താല്പര്യമുണ്ട്, അമ്മക്ക് പോവാൻ താല്പര്യമുണ്ട്, എന്നല്ലല്ലോ എന്നൊക്കെ.
അച്ഛൻ
അച്ഛൻ പറഞ്ഞത് എന്താ, പോവണ്ട രാവിലെ നീക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ നൈസായിട്ട്.
ആ
പക്ഷെ അമ്മ പറഞ്ഞ് ഞങ്ങളിവിടെ കിടന്നു.
അതെ,
അപ്പൊ അച്ഛനും റെഡിയായി ഇരിക്കണ്, അമ്മക്ക് പോയാ പറ്റുമെന്നൊക്കെ.
നമ്മള് നമ്മള് ചെയ്യുന്നതൊക്കെ അവരും ഇതാക്കണ്ടേ?
അതെ, ഞങ്ങളെ വീട്ടില് പിന്നെ ആൺകുട്ടികളില്ലാത്തോണ്ട് ഇങ്ങനെയൊന്നും കൊണ്ടുപോവാന് അല്ലേ ആരുമില്ല.
ബെൽറ്റ്. അതെ അതെ അതെ
അപ്പൊ അത് ഫിറൂനെ കൊണ്ടാണ് സാധിച്ചത്. ഫിറു വെറുതെ ഇങ്ങനെ പറഞ്ഞതാണ്.
തീർച്ചയായും.
അപ്പൊ അതാ ഒരു യാത്ര അടിപൊളിയാണ്. ഫ്രണ്ട്സ് ഒന്നും പറയണ്ടട്ടാ, എന്താണിത് പാലോ. ഞങ്ങളിന്നുണ്ട് മാറി നിന്നപ്പക്ക് ഇവിടെ ആകെ വികസനല്ലേ ഫിറ, മനസ്സിലാവണേ ഇല്ല.
ഉം.
ഇനി അടുത്ത പ്രാവശ്യം വന്ന് ഈ പാലത്തുമ്മ കൂടെ പോവാന്നാണ് അച്ഛൻ പറയണേ. അങ്ങനെ നൈറ്റ് വൈബിലാണ് ഞങ്ങള്.
ആ
അച്ഛ ഉറക്കം വരണ്ട,
ഇല്ല, ഞാൻ ഓക്കെയാണ്.
അച്ഛ ഒക്കെയാണ്. അമ്മ എന്തായാലും ഹാപ്പിയില്ലേ.
ഉം.
അമ്മടെ അമ്മടെ സന്തോഷത്തിന് ഇറങ്ങിയതാന്നൊക്കെ അച്ഛൻ.
നിങ്ങളോട് അവിടെ കിടന്ന് ഉറങ്ങിക്കോളാൻ പറഞ്ഞില്ലേ? അപ്പൊ നിങ്ങക്ക് വരണം.
നിങ്ങളൊറ്റക്കിട്ടിട്ട് എങ്ങനെ പറഞ്ഞോക്കിയാന്ന് ഫിറു അച്ഛൻ. ഇതാണ് ചമ്രവട്ടത്ത് വന്നിട്ടുള്ള, ചമ്രവട്ടല്ലേ ഫിറ? ചമ്രവട്ട പാലം കഴിഞ്ഞതിന് ശേഷം വന്നിട്ടുള്ള ട്വന്റി ഫോർ അവേഴ്സ് ആണ് ഇവിടെ. അപ്പോ ഞങ്ങൾ ആദ്യമായിട്ട് വരികയാണ്. ഞങ്ങള് ഉള്ളപ്പോഴൊന്നും ഈ വക പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നാലര വർഷത്തിന് ശേഷല്ലേ, അപ്പൊ അതിന്റെ ഒരു ഇതുണ്ട് അല്ലേ. നാലര എന്നൊന്നും പറയണ്ട, അഞ്ചെന്ന് പറയാം. അഞ്ചിന് ഇനിയിപ്പോ മൂന്ന് മാസമായിട്ടുള്ളൂ ബാക്കി. അപ്പോ ഭയങ്കര അടിപൊളി പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഗൈസ്, അപ്പോൾ നൈറ്റ് വൈബ് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോവാണ്.
ഞങ്ങള് പോവാണ്, പരിപാടികളൊക്കെ അവസാനിച്ച്.
അതെ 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 അതെ
ഞങ്ങള് കുറച്ചു നേരം അവിടെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ചായ കുടിച്ച് വേഗം പോവാണ്.
അതെ അതെ.
ലേറ്റ് ആയിട്ടാ വന്നത്.
ഇപ്പോൾ ഒന്നര രണ്ട് മണിയാവാനായി, ഇനി പോയി കിടക്കുക.
അതെ, ഇതാ ഇവിടെയാണ് വെച്ചത്.
ആ അമ്മ ആദ്യമായിട്ടാവും മൊത്തത്തിൽ മാക്സൊക്കെ ഇട്ട്, അച്ഛനും സിമ്പിളായിട്ട്.
അതാ ഞങ്ങള് പോവാണ്. അമ്മക്ക് ആ അതെ മാക്സിട്ടിട്ടൊന്നും പുറത്തേക്ക് ഇറങ്ങലില്ല, അങ്ങനത്തെ പരിപാടിയൊന്നും എനിക്കില്ല. പക്ഷെ അച്ഛന്റെ ഉറക്കവും പോയി.
എന്തായാലും പൊളി.
അച്ഛനെന്താ വെച്ചിട്ടാ നാളെ രാവിലെ നീറ്റിട്ട് വേറെ സാധനങ്ങളൊക്കെ വാങ്ങാണ്ട് വരുള്ളല്ലേ, അതാണ് അച്ഛന്റെ പ്രശ്നം.
ആ ആ ഒരു സാധനം ഒരു സാധനം വാങ്ങണ്ട. ആ
അങ്ങനെ അപ്പൊ എല്ലാവരും ഞങ്ങളെ വീഡിയോ കാണാ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
നമുക്ക് ഒരുമിച്ച് പോലെ എന്തെങ്കിലും വാങ്ങണ്ടെങ്കിൽ. അപ്പൊ ഇന്നത്തെ നൈറ്റ് നമ്മൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി മോർണിംഗിന്റെ ഞങ്ങൾ വേറെ ഇടാം. അപ്പോ സപ്പോർട്ട് ചെയ്യാം.
അപ്പോ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാം.